നമസ്കാരം, സോക്കർ ടോക്സിൻ്റെ League 1 ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് League 1-ൽ നിലവിലെ ചാമ്പ്യന്മാരായ PSG-ക്ക് പരാജയം. 2-നെതിരെ 3 ഗോളുകൾക്ക് മൊണോക്കയാണ് അവരെ പരാജയപ്പെടുത്തിയത്. മൊണോക്കോയ്ക്ക് വേണ്ടി കെവിൻ ബോളണ്ട് ഇരട്ട ഗോളും ഫാബ്രിഗാസ് ഒരു ഗോളും നേടി. PSG-യുടെ 2 ഗോളുകളും അവരുടെ ഫ്രഞ്ച് യുവതാരം എംബാപ്പയുടെ വകയായിരുന്നു. മൊണാക്കോയുടെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ പരിക്കിൽ നിന്ന് മുക്തനായ നെയ്മറെ പുറത്തിരുത്തി മോയിസ് കീൻ, എംബാപ്പെ എന്നിവരെ മുന്നേറ്റങ്ങളുടെ ചുക്കാൻ ഏൽപ്പിച്ചുകൊണ്ടാണ് അവരുടെ പരിശീലകൻ ടുഷേൽ തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. ആദ്യ പകുതിയിൽ PSG-യുടെ ആധിപത്യമായിരുന്നു. 25-ാമത്തെ മിനിറ്റിലും 37-ാമത്തെ മിനിറ്റിലും ഗോളുകൾ കണ്ടെത്തിക്കൊണ്ട് എംബാപ്പെ അവരെ മുന്നിലെത്തിച്ചു. 37-ാമത്തെ മിനിറ്റിൽ പെനാൾട്ടിയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ പിറന്നത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ PSG ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് മുന്നിലെത്തിയിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. 52-ാമത്തെ മിനിറ്റിൽ കെവിൻ ബോളണ്ട് ഒരു ഗോൾ തിരിച്ചടിച്ചതോടെ മൊണാക്കോയുടെ തിരിച്ചുവരവിന് തുടക്കമായി. 60-ാം മിനിറ്റിലാണ് നെയ്മർ JR കളിക്കളത്തിലേക്ക് വരുന്നത്. ഡിമേരിയക്ക് പകരക്കാരനായിട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത്. 65-ാമത്തെ മിനിറ്റിൽ ഫാബ്രിഗാസിൻ്റെ അസിസ്റ്റിൽ നിന്ന് കെവിൻ ബോളണ്ട് രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിയതിലൂടെ കളി സമനിലയിലായി. ഒടുവിൽ 83-ാമത്തെ മിനിറ്റിൽ ഡിയാലോക്ക് റെഡ് കാർഡും PSG-ക്കെതിരെ പെനാൾട്ടിയും വിധിച്ച റഫറി. ആ പെനാൾട്ടി ഫാബ്രിഗാസ് ഗോളാക്കി മാറ്റിയതോടെ മൊണോക്കോ 3-2-ൻ്റെ വിജയം ഉറപ്പിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി സോക്കർ ടോക്സ് വീണ്ടും എത്താം.